ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ Pattambi.
S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S ജേതാക്കളെയുമാണ് കരിങ്ങനാട് C P Zakir Hussain സ്മാരക ഗ്രന്ഥശാലയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അനുമോദിച്ചത്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. മുൻ M L A C P Muhammad award ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് പരമേശ്വരൻ ഓലഞ്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി വി പി ഉസ്മാൻ, നീലടി സുധാകരൻ, ചൈതന്യ സുധീർ, സി പി ഷംസുദ്ദീൻ, ഗ്രന്ഥശാല ലൈബ്രറിയൻ I Narayanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിന് മുന്നോടിയായി ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന സി പി അലന്റെ നിര്യാണത്തിലും അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയും മൗനപ്രാർത്ഥനയും നടത്തി.